ഹായ് സുഹൃത്തുക്കളെ, Royalnadh YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രപ്രസിദ്ധമായ ചെങ്ങന്നൂർ മഹാശിവരാത്രിയും ആലപ്പാട്ടരയന്മാർ ആണ്ടുതോറും നടത്തി വരുന്ന പരിശം വെപ്പിനെയും കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുകയും ചെയ്യുക. വാ.
രാമ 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 ഹരേ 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 രാമ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ. ഹനുമാൻ സ്വാമി, ഹനുമാൻ സ്വാമി രാധേ.
ആലപ്പാട് പനങ്കാവിൽ കൊട്ടാരം, ചെങ്ങന്നൂർ ദേവി അമ്മയുടെ നിലവറ സ്ഥാനം. ചെങ്ങന്നൂരിലെ അതിപ്രസിദ്ധമായ ശ്രീ മഹാദേവ ക്ഷേത്ര ചരിത്രത്തിനും അവിടെ ആലപ്പാട്ട് തുറയരയന്മാർ നടത്തിവരുന്ന മഹാശിവരാത്രി ഉത്സവത്തിനും പരിശം വെപ്പിനും ചെല്ലുന്ന ഊരെന്ന് ശിവഭഗവാൻ പറഞ്ഞത് പിന്നീട് ചെങ്ങന്നൂരെന്നറിയപ്പെടുകയും അതിപ്രസിദ്ധമായ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം പണി കഴിപ്പിക്കുകയും ചെയ്തു. അന്ന് വേണാട് ഭരിച്ചിരുന്ന ചേരൻ ചെങ്കോട്ട മഹാരാജാവ് അവിടെ എത്തുകയും അദ്ദേഹത്തിൻ്റെ അനുജൻ ഇളങ്കോ വടിയർ ഇത് രേഖപ്പെടുത്തുകയും ചെയ്തു. ഈ സംഭവത്തിൻ്റെ പശ്ചാത്തലം തമിഴ് ഭാഷയുള്ള കാലത്താണ്, മലയാളം ആയിട്ടില്ല. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ സ്ത്രീക്ക് കൊടുക്കുന്ന പണം പരിശപ്പണമായിട്ട് അറിയപ്പെടുന്ന ആ പരിശം നമ്മൾ ഇന്നും AD 205 ശേഷം മുടങ്ങാതെ ചെയ്തു വരുന്നു. തുടർന്ന് ശിവരാത്രി ദിവസം ആലപ്പാട്ടരയന്മാർ ചെങ്ങന്നൂരിലെ ഉത്സവവും പരിപാടിയും നടത്തിക്കൊണ്ടു പോകണമെന്ന് ഉത്തരവിടുകയും ചെയ്യുകയാണ് നടന്നത്. ഇതിൻ്റെ തുടർച്ചയായി ഇന്നും മുടങ്ങാതെ ആലപ്പാട്ടരയന്മാർ ചെങ്ങന്നൂരിലെ ശിവരാത്രി ഉത്സവവും പരിശം വെപ്പും മുടങ്ങാതെ ചെയ്തു വരികയാണ്. AD 205-ൽ വെച്ച പരിശം ഇന്നും 1820-ാം ആണ്ട് തിരുച്ചെങ്ങന്നൂർ മഹാശിവരാത്രി ഉത്സവവും പരിശം വെപ്പും മുടങ്ങാതെ നടത്തി വരികയാണ്. അതുപോലെ രാജാക്കന്മാരുടെ കാലം മുതൽ ഇന്ന് ദേവസ്വം അധികാരികളുടെ കാലത്തും ഇവിടെ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയുമാണ്.
2025 ഫെബ്രുവരി 26-ൽ നടത്തിയ ചെങ്ങന്നൂർ മഹാശിവരാത്രിയും പരിശം വെപ്പും 1820-ാം ആണ്ടായി ദേവസ്വം ഓഫീസർ രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത് ഈ ഒരു ചടങ്ങിനും ഈ ഒരു ആചാരത്തിനും ഈ ക്ഷേത്രത്തിൽ മാത്രമേ അവകാശമുള്ളത്. എല്ലാവരും ഇന്ന് അറിഞ്ഞിരിക്കേണ്ട കാര്യവുമാണ്. ഈ ചടങ്ങ് നടത്തുന്നത് ഒരു ഐതിഹ്യത്തിൻ്റെ രീതിയിലല്ല, ഇതൊരു ചരിത്രമാണെന്നുള്ളതും തിരുച്ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ചരിത്രമാകുന്നതും അതിൻ്റെ ഭാഗമായി നിലകൊള്ളുന്ന ആലപ്പാട്ടരയന്മാരുടെ ചരിത്രവും കൂടെയാണ് നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കേണ്ടതും. ഈ പറയുന്നത് ശരിയാന്ന് തെളിയിക്കുന്നതും അതിൻ്റെ പശ്ചാത്തലത്തിൽ ശ്രീമുരുകനും പാർവതിയമ്മയും ശിവനും ആലപ്പാട്ട് വന്ന് പ്രത്യക്ഷപ്പെടുകയും ചെങ്ങന്നൂരിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തതും ആ പ്രത്യക്ഷത്തിനെ ആണ്ടു മാസ തീയതി വെച്ച് നമ്മൾ ആഘോഷിക്കുകയും വർഷം തോറും വീണ്ടും ആചരിച്ചു വരികയും ചെയ്യുന്നു. ആലപ്പാട്ടുനിന്ന് എത്തിച്ചേർന്ന പരിശഘോഷയാത്ര ചെങ്ങന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റത്ത് എത്തിച്ചേർന്നു. പരിശ കിഴിപ്പണവും ആലപ്പാട്ട് അരയന്മാരെയും ചെങ്ങന്നൂർ ഭരണാധികാരികൾ സ്വീകരിച്ച് ആനയിച്ചു ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് ആനയിച്ചു കൊണ്ടുപോവുകയും ചെയ്യും. തുടർന്ന് ആലപ്പാട്ടുനിന്ന് കൊണ്ടുവരുന്ന പരിശം അമ്പലത്തിൻ്റെ തെക്കേ കളത്തട്ടിൽ വയ്ക്കുകയും ചെയ്യും.
തുടർന്ന് ആലപ്പാട്ട് തുറയിന്ന് വന്ന ഇന്നത്തെ കരയോഗ ഭരണാധികാരികൾ ആദ്യം ദേവീ ദേവന്മാരുടെ മുന്നിൽ പറ നൽകി അനുഗ്രഹവും വാങ്ങുന്നു. അതിനു ശേഷവും ഭക്തജനങ്ങളും പറ നൽകി അനുഗ്രഹം വാങ്ങുകയും ചെയ്യുന്നു. ആലപ്പാട്ടുനിന്ന് കൊണ്ടുവന്ന അമ്പലത്തിൻ്റെ തെക്കേ കളത്തട്ടിൽ വെച്ച പരിശം വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ദേവീ ദേവന്മാരുടെ സമക്ഷം എത്തിക്കുന്നു. ആ അവസരത്തിൽ മാത്രം എടുക്കുന്ന വെള്ളിക്കുടം തൂശനിലയിൽ വയ്ക്കുന്നു. വാദ്യമേളങ്ങളുടെയും അഷ്ടമംഗല്യ വിളക്കിൻ്റെയും അകമ്പടിയോടെ എത്തിച്ച പരിശം ദേവീദേവന്മാരുടെ സമക്ഷം വെള്ളിക്കുടത്തിൽ നിറയ്ക്കുകയും ചെയ്യുന്നു.
പലിശ തുകയെന്ന് പറയുന്നത് 90,414 രൂപയാണ്. 1820-ാമത് പരിശം വെപ്പ് സംബന്ധിച്ച് പരിശം വെപ്പ് തുക 90,414 രൂപ.
90,414 രൂപ കേട്ടോ. അപ്പോൾ നമ്മളിതുവരെ കണ്ടുകൊണ്ടിരുന്ന വീഡിയോ എന്ന് പറയുന്നത് ചരിത്രപ്രസിദ്ധമായ മഹാശിവരാത്രിയും ആലപ്പാട്ടരയന്മാർ ആണ്ടുതോറും നടത്തി വരുന്ന പരിശം വെപ്പും അതിനോടുള്ള ഭാഗമായിട്ടുള്ള കുറേ വീഡിയോകളൊക്കെയാണ് ചെയ്തത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ എല്ലാവർക്കും വേണ്ടി Royalnadh YouTube channel Alappad. എത്രയും പെട്ടെന്ന് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.